ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. എല്ലാവർക്കും കൃഷ്ണാർച്ചനയിലേക്ക് സ്വാഗതം. ഗുരുവായൂരമ്പൽ നടയിൽ ഒരു മുത്തശ്ശിക്കുണ്ടായ ഒരു അനുഭവം ഒരു കഥയായി പറയാം. ഇത് ആരെഴുതിയതെന്നോ എവിടുന്ന് കിട്ടിയെന്നോ എനിക്കറിയില്ല. എനിക്കൊരാൾ സെൻഡ് ചെയ്തു തന്ന ഒരു മെസ്സേജാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ഭഗവാന്റെ ശ്രീകോവിലിനു നേരെ പുറത്ത് നടപ്പന്തലിന് അരികിലായി ഏറെ നേരമായി ഇരിക്കുന്ന പ്രായമായ ഒരു മുത്തശ്ശിയോട് ഒരു 16-17 വയസ്സ് തോന്നിക്കുന്ന ഇരുനിറമുള്ള ഒരു കുട്ടി ചെന്ന് തിരക്കി, എന്താ മുത്തശ്ശി കുറേ നേരമായല്ലോ ഇവിടെ ഒറ്റയ്ക്ക്? അവർ അവൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് അവർ പറഞ്ഞു, എൻ്റെ പേരക്കുട്ടികൾ ഇപ്പോൾ വരും, അവരെന്തോ വാങ്ങിക്കുവാൻ അങ്ങോട്ട് പോയതാണ്. മുത്തശ്ശി രാവിലെ മുതൽക്കേ ഇവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ഇപ്പോ നേരം ഇരുട്ടാവാറായിരിക്കുന്നു, ഇതുവരെയും പേരക്കുട്ടികൾ വന്നില്ലേ? അറിയില്ല മോനെ, അവർക്ക് ഇനി ഇവിടെ വഴി തെറ്റിയോ ഒന്നും അറിയില്ല, ആ മുത്തശ്ശി പറഞ്ഞു. വിളിച്ചു നോക്കാൻ എൻ്റെ കയ്യിൽ ഫോണോ നമ്പരോ ഒന്നുമില്ല. ഏറെ നാളായി ആഗ്രഹിക്കുന്നു ഭഗവാനെ ഒന്ന് കാണാൻ. മക്കളോട് ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. അവരിവിടെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. എന്നെ ഒന്ന് കൊണ്ടുവരാൻ കൂട്ടാക്കിയിട്ടില്ല. മകനും മരുമകൾക്കും മുംബൈയിലായിരുന്നു ജോലി. കോവിഡ് സമയത്ത് മരണപ്പെട്ടു. ഇപ്പോൾ ഞാൻ പേരക്കുട്ടികളുടെ കൂടെയാ. ഭഗവാനെ ഒന്ന് കാണാൻ എനിക്ക് അവരെ ബുദ്ധിമുട്ടിക്കേണ്ടി വന്നു. എന്നാലും സാരമില്ല, മരിക്കും മുമ്പ് ഭഗവാനെ ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ, അത് മതി. എന്നാലും ഈ കുട്ടികൾ ഇത് എത്ര നേരം എവിടെയാ പോയേ? അപ്പോൾ ആ കുട്ടി ചോദിച്ചു, മുത്തശ്ശി വല്ലതും കഴിച്ചോ? ഇല്ല കുഞ്ഞെ, ഒന്നും കഴിച്ചിട്ടില്ല. ഭഗവാനെ കണ്ടിട്ടിരുന്ന ഇരിപ്പാണ്. കുട്ടികളെയും ഇത്ര നേരമായിട്ടും കണ്ടില്ലല്ലോ, അത് ഞാൻ മറന്നേ പോയി. മുത്തശ്ശിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കഴിക്കാൻ വല്ലതും വാങ്ങിത്തരാം. വേണ്ട മോനെ, ഞാൻ പുറത്തു നിന്നും അങ്ങനെ ഒന്നും വാങ്ങി കഴിക്കാറില്ല. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഇതിവിടെ അമ്പലത്തിൽ നിന്നും കിട്ടുന്നതാണ് മുത്തശ്ശി. ആണോ മോനെ, ഇവിടെയാണോ ജോലി? ജോലിയല്ല മുത്തശ്ശി, ഞാനിപ്പോൾ ഇവിടെയാണ്. മോൻ്റെ അച്ഛനും അമ്മയൊക്കെ എവിടെയാന്ന് ആ മുത്തശ്ശി ചോദിച്ചു. അവർ വീട്ടിലാണെന്നും ആ ഉണ്ണി പറഞ്ഞു. പിന്നെ മോൻ എന്താ ഇവിടെ ഒറ്റയ്ക്ക്? അപ്പോൾ ആ ഉണ്ണി പറഞ്ഞു, എനിക്കിവിടെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇവിടെ തന്നെ. ഞാൻ മുത്തശ്ശിക്ക് കഴിക്കാനുള്ളത് എടുത്തു കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ആ കുട്ടി എങ്ങോട്ടോ പോയി. ഒന്നോ രണ്ടോ മിനിറ്റ് പോലും ആയില്ല. കയ്യിലൊരു വാഴയിലയിൽ അവൽ നനച്ചതും പാൽപ്പായസവും കൊണ്ടുകൊടുത്തു. മുത്തശ്ശി ഇത് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അവർ അത് കയ്യിലേക്ക് വാങ്ങി. പായസത്തിന് ചൂടുണ്ടാവും മുത്തശ്ശി, ഇപ്പോൾ വെച്ചതാണ്. 6 മുമ്പേ ഞാൻ എടുത്തോണ്ട് പോന്നതാണ്.
മുത്തശ്ശി കുറച്ചു നേരമെടുത്ത് അത് കഴിച്ചു കഴിഞ്ഞു. മുത്തശ്ശി ചോദിച്ചു, മോൻ വല്ലോം കഴിച്ചോ? ഇല്ല മുത്തശ്ശി, ഞാൻ കഴിക്കാൻ കുറച്ചുകൂടെ കഴിയും. മുത്തശ്ശി, ഞാൻ പോകുക, അത്താഴപൂജയ്ക്ക് സമയമായി. എന്നെ ഇപ്പോൾ അവിടെ തിരക്കും. അവർ പിന്നെയും ചോദിച്ചു, മോന് നടയിലാണോ ജോലി? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല മുത്തശ്ശി, വെറുതെ അവിടെ ഒരു സഹായിയായി നിൽക്കും. ഭഗവാനെ എപ്പോഴും കാണാമല്ലോ. മുത്തശ്ശി ചിരിച്ചു. അവൻ പോയി. അധികമാകും മുമ്പേ ഒരു വൃദ്ധൻ അവിടെ വന്നു. അയാൾ അവരോട് ചോദിച്ചു, കുറച്ചു മുൻപ് പോയ ആരാ? കൊച്ചുമോനാണോ? അവർ പറഞ്ഞു, അല്ല, എനിക്കവനെ ഇവിടെ വന്നുള്ള പരിചയമാണ്. എനിക്ക് കഴിക്കാൻ പായസവും കൊണ്ടുവന്നതാണ്. നല്ലൊരു കുഞ്ഞ്. അയാൾ ചോദിച്ചു, എവിടെ നിന്നാണ്? കുറേ നേരമായല്ലോ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവർ അയാളോട് കാര്യങ്ങൾ പറഞ്ഞു. അയാൾ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, കുറച്ച് നാൾ മുമ്പ് എന്നെ എൻ്റെ മക്കളാണ് ഇവിടെ കൊണ്ടുവന്നത്. അതും നിർബന്ധിച്ച് അവർ തൊഴുതു മടങ്ങി എന്നെ കൊണ്ടുപോകാൻ മറന്നു. അയാളുടെ ആ വാക്കുകൾ കേട്ട് അവരുടെ ഉള്ളൊന്നാളി. ഭഗവാനെ, എൻ്റെ കുട്ടികൾക്കും ഞാനൊരു ബാധ്യതയായിരുന്നോ? അയാൾ പറഞ്ഞു, ഭയപ്പെടേണ്ട, ഭഗവാൻ ഇവിടെ ഉണ്ടല്ലോ. ഇനി അവർ തിരികെ വന്നില്ലെങ്കിൽ നടയുടെ പടിഞ്ഞാറ് ഭാഗത്തുകൂടി പുറത്തേക്കൊരു വഴിയുണ്ട്. അത് വരുന്നത് ഇവിടുത്തെ അന്തേവാസികൾക്കുള്ള ആശ്രമമാണ്. അവിടെ വന്ന് എൻ്റെ പേര് പറഞ്ഞാൽ മതി. എന്നിട്ടയാൾ പേരും പറഞ്ഞു കൊടുത്തു. അപ്പോഴേക്കും നടയുടെ മുന്നിൽ ഒരാൾക്കൂട്ടവും ബഹളവും. നടയിൽ നിന്നും പുറത്തേക്ക് നോക്കി ആരോ വിളിച്ചു പറയുന്നുണ്ട്, ഭഗവാൻ അത്താഴപൂജയ്ക്ക് നേദിക്കാനുള്ള പായസം ആരോ കോരിയെടുത്തുകൊണ്ട് പോയിരിക്കുന്നു. ആരാണ് ഊട്ടുപുരയിൽ കയറിയതെന്ന്. ഇത് കേട്ട മുത്തശ്ശി അന്താളിച്ചു നിന്നു, എന്താ ഇവിടെ സംഭവിക്കുന്നതെന്നറിയാതെ. അയാൾ അവരോട് പറഞ്ഞു, ഭഗവാനുള്ള നേദ്യമാണ് നിങ്ങൾ കഴിച്ചത്. അതുകൊണ്ട് വന്ന് തന്നതും ഭഗവാൻ തന്നെ ആയിരിക്കണം. ഞാൻ ഇവിടെ വന്നിട്ട് നാളുകളായി. ഇന്ന് വരെ ആ കുട്ടിയെ ഞാൻ ഇവിടെ എങ്ങും കണ്ടിട്ടില്ല. ഇത് കേട്ട മുത്തശ്ശി കണ്ണുകൾ നിറച്ച് കൈ കൂപ്പിക്കൊണ്ട് ഭഗവാനെ തൊഴുതു. നോക്കുമ്പോൾ അടുത്ത് നിന്നിരുന്ന വൃദ്ധനെയും കാണാനില്ല. അവർ ഭഗവാന് മുന്നിൽ കുറച്ചു നേരം വിതുമ്പി നിന്നു. ഇനി എന്തെന്ന ചോദ്യത്തിനുള്ള ഉത്തരം ചെവിയിൽ മുഴങ്ങിയത് ആ വൃദ്ധൻ പറഞ്ഞ വാക്കുകളായിരുന്നു. നടയടച്ചാൽ പിന്നെ ഒറ്റയ്ക്കിരിക്കാനുള്ള ഭയം ആലോചിച്ചപ്പോൾ അവർ വേഗം നടയുടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് നടന്നു ചെന്നു. അവിടെ നിന്നും പുറത്തേക്ക് ഒരു ഇടുങ്ങിയ നടവഴി കണ്ടു. അതിൽ കൂടി പുറത്തു വന്നു. മുന്നിലേക്ക് നോക്കുമ്പോൾ അയാൾ പറഞ്ഞ ആശ്രമം. പടികൾ ചവിട്ടിക്കയറി കതകിൽ മുട്ടി. അവരുടെ പ്രായമുള്ള ഒരു സ്ത്രീ തന്നെ വന്ന് കതക് തുറന്നു. അവർ ചോദിച്ചു, ആരാണ്? അവർ കാര്യങ്ങൾ അവരോട് പറഞ്ഞു. കേശവൻ എന്ന ആൾ പറഞ്ഞിട്ടാണ് വന്നതെന്നും അവർ മിഴിച്ചുകൊണ്ട് ചോദിച്ചു, ഇവിടേക്ക് ഗേറ്റ് ആര് തുറന്നു തന്നു? സന്ധ്യ കഴിഞ്ഞ് ഞാനത് പൂട്ടിയതാണല്ലോ. ആ മുത്തശ്ശി പറഞ്ഞു, ഞാൻ ഗേറ്റൊന്നും കണ്ടില്ല. നടയുടെ പടിഞ്ഞാറ് വശത്തുള്ള വഴിയെ നേരെ ഇങ്ങ് പോരുകയായിരുന്നു. ഇത് കേട്ടവർ ഭഗവാനെ കൈകൂപ്പി വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവിടെ നിന്ന് നടയിലേക്ക് നല്ല ദൂരമുണ്ട്. പിന്നെ പടിഞ്ഞാറേ നടയിൽ നിന്നും ഇങ്ങോട്ടേക്ക് നേരെ ഇങ്ങ് വരാൻ ഒരു വഴിയുമില്ല. നിങ്ങൾ പറഞ്ഞ കേശവൻ എൻ്റെ ഭർത്താവാണ്. കിടപ്പിലായിട്ട് നാളുകളായി. പിന്നെ ഇത് ആശ്രമമൊന്നും അല്ല, എൻ്റെ വീടാണ്. ഇവിടെ അദ്ദേഹവും ഞാനും മാത്രമേ ഉള്ളൂ. ഇത് കേട്ടവർ തിരിഞ്ഞു നോക്കി. പിറകിലവർ വന്ന വഴിയില്ല. വലതുഭാഗത്ത് താഴിട്ട് പൂട്ടിയ ഒരു ഗേറ്റ് മാത്രം. ആകെ പരിഭ്രമിച്ചു നിന്ന അവരെ വീട്ടുടമ വീട്ടിനുള്ളിലേക്ക് ക്ഷണിച്ചു. നേരെ ഇടനാഴിയിലൂടെ ചെന്നു കയറിയത് അയാളുടെ മുറിയിൽ. തന്നോട് വഴി പറഞ്ഞു തന്ന ആ ആൾ അവർ പറഞ്ഞതുപോലെ കിടപ്പിലാണ്. ഭഗവാനെ, ഇതെന്ത് മായകൾ! ഭഗവാനിൽ മാത്രം വിശ്വാസം അർപ്പിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ ഭഗവാൻ ഒരിക്കലും മടി കാണിച്ചിരുന്നില്ലത്രേ. ഭഗവാൻ ഒരിക്കലും ഭക്തനെ കണ്ടില്ലെന്ന് നടിക്കില്ല. ഭഗവാന്റെ ഭക്തന് ഒരിക്കലും നാശവും സംഭവിക്കില്ല. കാരണം ഭഗവാൻ തൻ്റെ കരങ്ങൾക്കുള്ളിൽ ഭക്തനെ സുരക്ഷിതനായി വച്ചിരിക്കുന്നു. പാപകർമ്മഫലങ്ങൾ പോലും ഭഗവാന്റെ തൃപ്പാദ സ്മരണയിൽ കാഠിന്യം കുറഞ്ഞതാകുന്നു. അപ്പോൾ നിരന്തരമായ ഭഗവത് സ്മരണ ഒന്നുകൊണ്ട് മാത്രം മോക്ഷം പ്രാപ്തമാകുന്നു. ഭഗവാൻ നാരായണൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം നമോ നാരായണായ.